ഞാൻ കഴിഞ്ഞ ദിവസം സഖാവ് Pinarayi Vijayanum നമ്മുടെ N H അറുപത്താറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അതായത് Pinarayi Vijayanum അതുപോലെ അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസും അവരും ഇന്നത്തെ നാഷണൽ ഹൈവേ അറുപത്താറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇത്ര വേഗത്തിൽ കേരളത്തിൽ ഈ പണി നടക്കുന്നതിന് അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ശേഷം അതിൻ്റെ താഴെ വന്ന കമന്റുകളിൽ പിണറായി എത്ര താങ്കൾക്ക് തന്നു എന്ന് പലരും ചോദിച്ചിരുന്നു. അതൊരു ബാലിശമായ ചോദ്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നുള്ളൂ. നമ്മുടെ സ്വതന്ത്രമായി നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിരിക്കാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഇപ്പോൾ ഇവിടുത്തെ ആഭ്യന്തര കാര്യത്തിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരെ കുരുക്കിലാക്കുന്ന കാര്യത്തിലോ കള്ളക്കേസ് കൊടുക്കുന്ന കാര്യത്തിലോ ഈ പിണറായി പോലീസിനോടും പിണറായിനോടുള്ള നിലപാടായിരിക്കില്ല ഇതേപോലുള്ള മറ്റ് വികസന കാര്യങ്ങളിൽ വരുന്നത്. അതായത് എൻ്റെ മനസ്സിൽ അത് എന്താണ് ശരിയെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നുണ്ടോ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പിണറായി സർക്കാരിന് വേണ്ടി, അതായത് ഇവരുടെ ഇടപെടലോട് കൂടിയാണ് N H അറുപത്തി ആറിന്റെ പണി ഇത്ര വേഗം പൂർത്തിയായത് എന്ന് പറഞ്ഞത് വെറുതെ അല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പനജി വരെ കാർ ഓടിച്ചു പോയ മനുഷ്യനാണ്. N H അറുപത്തി ആറിലൂടെ കാർ ഓടിച്ചു പോയ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഏതാണ്ട് അറുന്നൂറ്റി ചില്ലുവാനും കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കാർ ഓടിച്ചു. ഇതിനിടയിൽ നടക്കുന്നത് എവിടെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഏത് വിധത്തിൽ നടക്കുന്നു എന്നൊക്കെ കൃത്യമായിട്ട് എനിക്കറിയാം. നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. പലയിടത്തും പല രീതിയിലാണ് വികസനം. ഇപ്പൊ ഉദാഹരണത്തിന് അർജുൻ വിഷയം ഉണ്ടായിട്ടുള്ള ഷിരൂരുണ്ടല്ലോ, അർജുനെ കാണാതെ ഷിരൂരിൽ ഇന്ന് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ ആ മണ്ണിടിഞ്ഞ് നേരെ പുഴയിലേക്ക് പോയ ആ ഭാഗത്ത് ആ കുന്നിന്റെ ഭാഗത്തുള്ള രണ്ട് വരി ഒഴിവാക്കിയേക്കാണ്. ആ നാല് വരി റോഡിന്റെ സെന്ററിൽ അവർ വലിയ കോൺക്രീറ്റ് മതിലുണ്ടാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് മതിലുണ്ടാക്കി ഡിവൈഡർ ഉണ്ടാക്കി അത് വെച്ച് മറച്ചേക്കാണ്. ആ ഭാഗത്ത് വെറും രണ്ട് വരിയുള്ള റോഡ്, നാല് വരി റോഡ് വന്ന ശേഷം അവിടെ എത്തുമ്പോൾ രണ്ട് വരിയായി പോകുന്നു. അതുപോലെ N H അറുപത്തി ആറിന്റെ പല ഭാഗങ്ങളിലും നമ്മുടെ നാട്ടും പുറത്തെ വെറും മൂന്നര മീറ്റർ വീതിയുള്ള ലൈന് പോലും ചെയ്യാൻ കഴിയാത്ത വലിപ്പമേ ഉള്ളൂ പലയിടത്തും. അത്തരത്തിൽ പണിയൊന്നും ഇവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്തിന് നമ്മുടെ കർണാടകയിൽ പോകണമെന്നുണ്ടെങ്കിൽ മംഗളൂരുവിലെ ഒറ്റക്കാലിൽ ആറ് വരി പണി നടക്കുന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവമേ ഇല്ല. അത് ബംഗളൂരുവിൽ മാത്രമല്ല, കർണാടകയിൽ മാത്രമല്ല, ഇപ്പുറത്ത് കേരളത്തിലും അതുണ്ട്. കേരളത്തിൽ ചില ഭാഗങ്ങളിൽ സ്ഥലമെടുപ്പ് കഴിഞ്ഞു എന്ന് പോലും അറിയാൻ വയ്യ. അത്തരത്തിലുള്ള അവസ്ഥയെ കണ്ടു. ഞാൻ പറഞ്ഞത് ഗോവ മുതൽ, അതായത് പനജി മുതൽ ഇവിടെ കൊളപ്പുറം വരെയുള്ള എൻ്റെ നാട്ടിൽ ഞാൻ ഡ്രൈവ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതിൽ നിന്ന് എവിടെയൊക്കെയാണ് പണി കഴിഞ്ഞിട്ടുള്ളത് എന്ന എൻ്റെ കാഴ്ചയിന്മേലാണ്. അതിൽ ഏറ്റവും കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. അതാ ഞാൻ പറയാൻ കാരണം. കേരളത്തിൽ ഇത്തരത്തിലൊരു വർക്ക് കൂടുതൽ നടക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളായിരിക്കും. ഒന്ന്, ഈ പിണറായി സർക്കാരിനെ താഴെ ഇറക്കിയിട്ട് ഇവിടെ ബി ജെ പി സർക്കാരിന് കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് എൻ എച്ച് പണിയെടുപ്പിക്കായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മറ്റു ചില ഭാഗങ്ങൾ എന്താ വർക്ക് നടക്കാതെ കിടക്കുന്നത്?
അവർ ചോദ്യം വരും, ഗഡ്കരിക്ക് അതും കൂടെ അങ്ങ് ചെയ്തു കൊടുത്തുകൂടായിരുന്നു എന്ന്. അപ്പൊ അതല്ല, ഇവിടെ സാധ്യമാകുന്ന സ്ഥലത്തൊക്കെ സ്ഥലമെടുപ്പും മറ്റു കാര്യങ്ങളുമെല്ലാം കൃത്യമായി ഈ സർക്കാർ, പിണറായി സർക്കാർ ചെയ്തു കൊടുത്തത് കൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ആ പദ്ധതി കൃത്യമായി നടപ്പിലാക്കി നടപ്പിലാക്കി കൊടുക്കാൻ സാധിച്ചത്. ഇതാണ് എന്റെ വസ്തുത, ഇത് അംഗീകരിക്കേണ്ടത്. രണ്ട് സർക്കാർ ചേർന്നാണ് നമ്മളൊക്കെ ഈ സുഖ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും വികസനങ്ങളും ഒക്കെ ആസ്വദിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റു കാര്യങ്ങളും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഉണ്ടാകാം. പക്ഷെ ഇത്തരത്തിലുള്ള വികസന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. അവിടുന്ന് പദ്ധതികൾ കൊടുക്കാനും മറ്റു കാര്യങ്ങളും അനുവദിക്കുമ്പോൾ നമ്മുടെ സർക്കാർ അത് കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പദ്ധതിയാകും. അങ്ങനെ ആയതിൽ ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് ഈ ഈ നാഷണൽ ഹൈവേ അറുപത്തി ആറ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിൽ ഈ സർക്കാരിനും നമ്മുടെ മലയാളികൾക്കും ഒരു മണ്ടത്തരം പറ്റി. സർക്കാരിനാണ് ഏറ്റവും വലിയ മണ്ടത്തരം പറ്റിയത്, മലയാളികൾക്കും പറ്റി. അത് വിമർശിക്കുന്നുണ്ട്. കാരണം നാൽപ്പത്തി അഞ്ച് മീറ്ററിൽ ആറ് വരി എന്നുള്ള മണ്ടം ബുദ്ധി ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കേരള ജനത അനുഭവിക്കാൻ പോവാണ്. ഒരു കിലോമീറ്റർ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടി നാലും അഞ്ചും കിലോമീറ്റർ കറങ്ങേണ്ട സ്ഥലങ്ങളുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ഒന്നര രണ്ട് കിലോമീറ്ററെങ്കിലും പോയി കറങ്ങി വരണം, കറങ്ങി അത് തിരിച്ചു വരണം. എന്നാൽ ഇത് അറുപത് മീറ്ററിലായിരുന്നു ഈ ഹൈവേ ഉണ്ടാക്കിയിരുന്നെങ്കിൽ രണ്ട് സൈഡിലും നാല് വരി സർവീസ് റോഡ് ഉണ്ടായേനെ, ആറ് വരി ഹൈവേ ഉണ്ടായേനെ, അതിന് മീഡിയനുകൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായേനെ, നല്ല രീതിയിൽ ഉണ്ടായേനെ. ഇത് പണി കഴിഞ്ഞപ്പോഴാണ് ജനം മനസ്സിലാക്കണേ, സർക്കാർ പോലും അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മറ്റേ നാൽപ്പത്തഞ്ച് മീറ്ററിൽ എന്തൊക്കെ ഉണ്ടാക്കി കളയാന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ജനങ്ങളെ സഹായിച്ചതാണ് പിണറായി സർക്കാർ. ഞാൻ എതിർക്കുന്നുണ്ടത്. അങ്ങനെ സഹായിച്ചതിന്റെ അനുഭവം ഇനിയിപ്പോ കാലകാലം അനുഭവിക്കാൻ പോവാ. ഗഡ്കരി വിചാരിച്ചു അത് നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് ചെയ്യിച്ചു, അതൊരു വശത്ത്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന്റെ പ്രവർത്തനം പൂർത്തിയാക്കുന്നതിൽ, നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആക്കുന്നതിൽ, ഇപ്പോ കോഴിക്കോട് ഭാഗത്തു നിന്ന് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ പൊന്നാനി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ടാണ് നേരത്തെ ഞാൻ കോഴിക്കോട് എത്തിയിരുന്നത്. ഇന്ന് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് എത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പ്രവർത്തനം ആ വേഗ വേഗത്തിലാക്കണമെന്നുണ്ടെങ്കിൽ സ്ഥലമെടുപ്പ് മറ്റു കാര്യങ്ങളൊക്കെ കേട്ട് നടക്കണ്ടേ. അപ്പോൾ ഈ സർക്കാരിന്, പിണറായി സർക്കാരിന് നമ്മുടെ കേരളത്തിലുള്ള ഈ അതിവേഗത്തിലുള്ള എൻ എച്ച് അറുപത്തി ആറിന്റെ ആ നിർമ്മാണത്തിന് പങ്കുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ തെറ്റ്? ഈ പിണറായി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും, ആ വ്യക്തിയല്ല, ആ രാഷ്ട്രീയ നേതാവിനെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും സർക്കാരിന്റെ പ്രവർത്തനത്തെയും വിമർശിക്കുന്നു എന്ന് കരുതി അതേ സർക്കാർ നടത്തുന്ന നല്ല കാര്യങ്ങൾ അതിനെ നല്ല കാര്യങ്ങളെന്ന് പറയേണ്ടതാണ്. ഞാനതാ പറഞ്ഞത്, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ റിയാസും ബാക്കിയുള്ളവരും എല്ലാവരും കൂടി അതിന്റെ മുകളിലൂടെ ആ ഇത് എട്ടുകാലി മോഞ്ഞു പറഞ്ഞു ആ ഒരു ഭാവത്തിൽ നിന്ന് മറ്റുള്ളവർ കളിയാക്കിയതിൽ ഇങ്ങനെ ആ നടന്നു പോയതിൽ അല്പം അവർ കൂടി അവകാശപ്പെടാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കും അതിൽ പങ്കുണ്ട്.
Different angles. Don't forget to subscribe and support this channel.